എന്താണ് റിയാസ് താങ്കൾ വണ്ടി തള്ളുന്നത്?
ഒന്നും പറയണ്ട, ഈ വണ്ടിയുടെ എണ്ണ തീർന്നു പോയി.
അച്ഛീ,
ഞങ്ങള് paithalmala കയറാൻ പോയതാ. ഈ റോഡിൽ കൂടി റെക്കോർഡ് തിരുത്തണം, ആദ്യമായിട്ടൊരു കരിസ്മ എന്നുള്ളൊരു റെക്കോർഡ് തിരുത്താൻ വേണ്ടി പോയതാ. വണ്ടിയുടെ ഒടുക്കത്തെ മൈലേജ് കാരണം വണ്ടിയുടെ എണ്ണ തീർന്നു പോയി. ഞാൻ ഇപ്പം ഇത്രയും വലിയ കയറ്റം തള്ളുവാ.
കയറാൻ പറ്റിയില്ല.
അയ്യോ, ഒരു വെള്ളം പോലും കിട്ടുന്നില്ല. അള്ളി നാട്, വൃത്തിയുടെ നാട്. പോകുന്ന വഴിക്കൊരു വലിയൊരു ആന, ആന എന്ന് പറഞ്ഞൊരു ഒറ്റക്കൊമ്പൻ ആന.
യാ, എലിഫന്റ്.
എന്നാ ചെയ്യണ്ടേ? ആ കാട്ടാന.
ആ
ഓ, അത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്.
ഓ പറയൂ, ഞങ്ങൾക്ക് വേണ്ടി ഇച്ചിരി നേരം സഹകരിക്കൂ.
അമ്മ, ഞാൻ ഈ വണ്ടിയും കൂടി ഇങ്ങനെ പോവാ.
യെസ്.
അന്നേരം എണ്ണയുണ്ട്. ഞാനിങ്ങനെ വലിയൊരു കയറ്റം കയറുവാ.
യാ.
അപ്പോഴത്തേക്ക് ആന വന്നു. ഞാനൊരു പൊക്കം നോക്കിയാ വണ്ടിയുടെ ഫ്രണ്ട്.
ആര് പൊക്കി?
ഞാൻ ഇത് എങ്ങനെ റൈസ് ചെയ്യുവാ, വണ്ടിയുടെ ടയർ ഇങ്ങനെ കറങ്ങുവാ.
ആ. അച്ഛാ.
അന്നേരം മനസ്സിലായി ബേക്കിലെ ടയർ കറങ്ങുന്നില്ലാന്ന്. ഞാൻ ഈ കാല് കുത്തി ഇപ്പത്തോട് കറക്കം കറക്കിയില്ലേ, അപ്പോഴത്തേക്ക് വണ്ടിയുടെ ബേക്ക് മുമ്പിലേക്ക് വന്നു.
ആ.
അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്സിലേറ്റർ ഇങ്ങനെ കൊടുത്തു.
അച്ഛാ.
അപ്പോഴത്തെ ബേക്കിലത്തെ ടയർ ഇങ്ങനെ കറങ്ങി. അപ്പൊ ഈ കല്ലുണ്ടല്ലോ, കല്ല്, ആനപ്പോഴത്തേക്ക് ഓടി വരും എന്നെ ഇതും കൊണ്ട് എടുക്കാൻ വേണ്ടി.
ആന പുറകിലുണ്ടോ?
ആ അപ്പോഴത്തേക്ക് ആന മുകളിൽ ഇങ്ങനെ പാഞ്ഞു വരുവാ. അപ്പോഴത്തേക്ക് ഞാൻ ഈ ടയർ ഇങ്ങനെ കൊടുത്തപ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചിട്ട് റിസ്ക് കൊടുത്ത് ഇങ്ങനെ കൊടുത്തു.
അച്ഛാ.
ഇത് ഈ ബ്രേക്കിങ് പൊന്തി. ഞാൻ ഭയങ്കര എക്സ്പെർട്ടല്ലേ. ഇത് ടയർ കൂടെ കറങ്ങാന്ന് കറങ്ങി. ഇതൊരു വലിയ രണ്ട് കല്ല് കിടപ്പുണ്ടായിരുന്നു.
ആ.
ഈ രണ്ട് കല്ലെ തട്ടി കല്ലങ്ങ് തെറിച്ച് ആനയുടെ ഒരു കണ്ണിട്ട്.
ആ.
അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ നോക്കി, ഇപ്പുറത്തെ കണ്ണും കൊണ്ട് ദേഷ്യം കയറിയില്ലേ. അപ്പുറത്തെ ഞാൻ തിരിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ കറക്കി, കറക്റ്റ് ഇപ്പുറത്തെ കണ്ണിന്. പിന്നെ ഒന്നും കൂടെ കൊടുത്തപ്പോൾ ആനയുടെ വാലിൻ്റെ അകത്തോടെ കയറിപ്പോയി, ഒന്ന് തുമ്പിക്കകത്തോടെ കയറിപ്പോയി. നാല് കല്ല് ഞാൻ ആനക്കെട്ടെ. പിന്നെ ആനയ്ക്ക് കണ്ണും മൂക്കില്ലല്ലോ കാണാൻ.
വിശ്വസിക്കാൻ കഴിയുന്നില്ല റിയാസ്, വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അപ്പൊ കുറേ ഞാൻ തിരിച്ചു. അപ്പോഴത്തേക്കും ഈ എണ്ണ ഫുള്ള് അങ്ങനെ കത്തി തീർന്നു പോയി കുറേ.
ആ.
അപ്പോഴത്തേക്ക് ആനയ്ക്ക് കണ്ണും കാണത്തില്ല, ഒന്നും കാണത്തില്ല. ആന അങ്ങോട്ട് പോയി.
ആ.
ആ സമയത്ത് ഞാൻ ഉള്ള വണ്ടിയും കൊണ്ട് ഉള്ള ഇതും കൊണ്ട് തിരിച്ചു വരുമ്പോഴാണ് അന്നേരമാണ് വണ്ടിയുടെ എണ്ണയും തീർന്നത്.
ഉള്ള ജീവനം കൊണ്ടോടി. ആ.
ഞാൻ തള്ളുക. അപ്പൊ ആ ആന അവിടെ എവിടെയോ കിടപ്പുണ്ട്. എന്തായാലും ഒരു
ഏതായാലും തങ്ങൾക്ക് ധീരതയ്ക്കുള്ള അവാർഡ് തരാൻ ഞാൻ മുഖ്യമന്ത്രിയോട് എൻ്റെ കഴിവിൽ ഞാൻ ഒന്ന് സംസാരിച്ച് നോക്കാം.
thank you, thank you. ഇനി നിങ്ങൾ എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ ഇതേ കൂട്ട് കരിസ്മ പോലത്തുള്ള നല്ല നല്ല വണ്ടികൾ ഉപയോഗിച്ച് പോകണം.
ഓ. ഓ.
അല്ലെങ്കിൽ വല്ല പ്ലാറ്റിനോ ബജാജിൻ്റെ പൾസറൊക്കെ ആണെങ്കിൽ അതൊന്നും നടക്കില്ല. ഇങ്ങനെ കറക്കിയിട്ട് കല്ലൊക്കെ തെറിപ്പിക്കാൻ കരിസ്മയ്ക്കേ പറ്റുള്ളൂ. പിന്നെ ആനയ്ക്ക് വേറൊരു ഗുണമുണ്ടായി.
ആ, എന്തുണ്ട്?
ഈ കളർ കണ്ടപ്പോഴത്തേക്ക് ആന ഞെട്ടിപ്പോയി.
ആ ചുമല കണ്ട ആന ഞെട്ടും.
ആ ഈ ഇത് നിങ്ങൾ കാണിച്ചു, ഈ ചുമല കളർ കണ്ടില്ലേ? ചുമല.
ആ, ഈ ചുമല കളർ.
ആ ഈ ചുമല, ഈ ചുമല കളർ കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ ആനങ്ങ് ആകെ പേടിച്ചു.
താങ്കൾക്ക് താങ്കളുടെ ബനിയൻ, മഞ്ഞയായ ബനിയൻ നിങ്ങൾക്ക് കാണിച്ച് നിങ്ങൾക്ക് രക്ഷ
ഈ മഞ്ഞ ബനിയൻ കണ്ടത് ആനയ്ക്ക് ആകെ ഇതായിപ്പോയി. ഈ മഞ്ഞ ബനിയൻ കണ്ടപ്പോഴത്തേക്ക് ആനയ്ക്ക് അങ്ങ് ചോര അങ്ങ് ഓടി. ആനയുടെ ചോര പൊതുവെ മഞ്ഞയല്ലേ. അപ്പൊ ആന വിചാരിച്ചു ആനയുടെ കുടുംബത്തിൽപ്പെട്ട ഏതോ ഒരു വർത്തനാണ് ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക്.
പിന്നല്ലേ.
ആന അങ്ങ് വിചാരിച്ചു. ഒരു ഈ ചുമല നിറം കണ്ടപ്പോഴത്തേക്കും ആനയ്ക്ക് പേടി. ആന ഇത് ഏതോ വലിയ സാധനമാണ്. അപ്പൊ ഞാൻ ആദ്യം ലൈറ്റ് അടിച്ചു കാണിച്ചു.
ആ,
ആന വിചാരിച്ചു സൈറ്റ് അടിക്കുന്നതാണ്. അപ്പൊ ആനയ്ക്ക് പ്രേമമാണോ എന്താണെന്ന് അറിയത്തില്ല.
ലടുക്കിയായിരുന്നോ ആന?
നോക്കാൻ പറ്റില്ല ആണാണോ പ്രേമമാണോ.
ഇല്ലില്ല, കൊമ്പുണ്ടായിരുന്നു.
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 എങ്കിൽ നിന്നെ കുത്തേണ്ട ആവശ്യമില്ലല്ലോ.
ഏതായാലും എൻ്റെ വണ്ടി ഏതായാലും എന്നെ രക്ഷിച്ചു.
രക്ഷിച്ചു.
എൻ്റെ അനുഭവം അതായത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഓക്കെ, thank you. എനിക്ക് ഇത്ര പറയാനുള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, മനസ്സിലായല്ലോ, നിങ്ങൾ പൈതൽ മല കയറുമെങ്കിൽ കരീഷ്മ പോലുള്ള വണ്ടികൾ ഉപയോഗിച്ച് കയറുക, അല്ലെങ്കിൽ നിങ്ങളുള്ള അപകടങ്ങൾ ഉണ്ടായ രക്ഷപ്പെടാൻ പറ്റും. <laughs>